ഖത്തറിൽ SMA ബാധിതയായ മലയാളി കുഞ്ഞിന് മരുന്നെത്തിക്കാൻ ഖത്തർ ചാരിറ്റിയുടെ നേതൃത്വത്തിൽ 1.16 കോടി റിയാൽ ധനശേഖരണത്തിന് തുടക്കമായി. ഖത്തർ പ്രവാസികളായ നിസാൽ റിസാൽ നിഹാല ദമ്പതികളുടെ മകൾ മൽഖ റൗഹിക്ക് സഹായമെത്തിക്കാനാണ് ഈ ധനശേഖരണം. പിറന്നു വീണ് രണ്ടാം മാസം മുതൽ സ്പൈനൽ മസ്കുലാർ അട്രോഫി ബാധ തിരിച്ചറിഞ്ഞ കുഞ്ഞിന് അടിയന്തര ചികിത്സയ്ക്കായി വിലയേറിയ മരുന്നെത്തിക്കാനുള്ള പരിശ്രമത്തിൽ ലോകമെങ്ങുമുള്ള മനുഷ്യസ്നേഹികളുടെ കാരുണ്യം കാത്തിരിക്കുകയാണ് മൽഖ റൗഹിയുടെ മാതാപിതാക്കൾ. ഈ റിപ്പോർട്ട് കാണാം. അതോടുകൂടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം പൂർണ്ണമാവുകയാണ്. ശേഷം സ്പീഡ് ന്യൂസ് ആണ്. ആവണി ചേരും.
ഇത് മൽഖ റൗഹി, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഖത്തർ പ്രവാസികളായ റിസാൽ നിഹാല ദമ്പതികളുടെ ഏക മകൾ. ഇക്കഴിഞ്ഞ നവംബറിലാണ് കളിച്ചിരികളുമായി മൽഖ ഇവരുടെ ജീവിതത്തിലെത്തിയത്. പക്ഷേ ഇന്ന് ഈ ഇളം ചിരി മായുമോ എന്ന ഭയത്തിലാണ് ഈ കുടുംബം. ജന്മനാ ബാധിച്ച സ്പൈനൽ മസ്കുലാർ അട്രോഫി അഥവാ SMA എന്ന അപൂർവമായ ജനിതക രോഗത്തിനടിമയാണ് ഇന്ന് ഈ കുഞ്ഞുമാലാഖ. നിലവിൽ ഖത്തർ സിദ്ര ആശുപത്രിയിലെ ചികിത്സയിലാണ് മൽഖ. കളിച്ചിരികളുടെ ലോകത്തേക്ക് പിച്ചുവെക്കാനുള്ള അകലം 1.16 കോടി ഖത്തർ റിയാൽ, ഏകദേശം 26 കോടിയോളം വിലമതിക്കുന്ന വിദേശ നിർമ്മിതമായ സോൾജൻസ്മ എന്ന ജീൻ തെറാപ്പി മരുന്നാണ്. ചികിത്സയുടെ ഗൗരവം തിരിച്ചറിഞ്ഞ അടിസ്ഥാനത്തിലാണ് ഖത്തർ ചാരിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ക്രൗഡ് ഫണ്ടിലേക്ക് മൽഖയുടെ ചികിത്സയും ഉൾപ്പെടുത്തിയത്. ലക്ഷ്യത്തിലെത്താൻ ഇനിയും ദൂരമേറെയുണ്ടെന്ന് പിതാവ് റിസാൽ പറയുന്നു.
അതായത് മോളുടെ സെക്കൻഡ് മന്ത് പോളിയോ വാക്സിനേഷൻ സമയത്തായിരുന്നു. അവിടെ പ്രിലിമിനറി എക്സാമിനേഷൻ സമയത്ത് ഡോക്ടർ ഇങ്ങനെ ഒരു മസിൽ വീക്ക്നെസ് ഡൗട്ട് ചെയ്തു. ടെസ്റ്റിന് വേണ്ടി പ്രൊസീഡ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റും പിന്നെ ജനറ്റിക് ടെസ്റ്റിലാണ് മോളുടെ ഈ ഒരു SMA type 1 ആണെന്നുള്ള കണ്ടീഷൻ കൺഫേം ചെയ്തത്. അപ്പോ അതിനുശേഷം അപ്പോ സിദ്ര ഹോസ്പിറ്റലിലാണ് നമുക്ക് ട്രീറ്റ് ചെയ്യുന്നത്. അവിടുത്തെ സോഷ്യൽ വർക്ക് ടീമിന് ഡയറക്റ്റ് ഖത്തർ ചാരിറ്റിയിലോട്ട് ഈ ഒരു കേസ് ഫയൽ ഫോർവേഡ് ചെയ്തു. അപ്പൊ ഖത്തർ ചാരിറ്റി ഒഫീഷ്യലി നമുക്ക് വേണ്ടി ഇപ്പോൾ ഒരു മോളുടെ കേസ് ഫയൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അവരുടെ ഒഫീഷ്യൽ ആപ്പിലും ആ ലിങ്ക് എല്ലാം അവൈലബിൾ ആണ്.
ലോകമെങ്ങുമുള്ള കനിവ് പറ്റാത്ത മനുഷ്യസ്നേഹികളുടെ സഹായ പ്രതീക്ഷയിലാണ് ഓരോ ദിനങ്ങളും ഈ കുടുംബം ഇന്ന് താണ്ടുന്നത്. ക്യാമറമാൻ ജിജേഷ് കോടയ്ക്കലിനൊപ്പം OK Parumala, Kairali news, Qatar.